ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, ആരും ടെൻഷൻ ആവണ്ട. കാരണം എന്നെ കാണാതാവുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ടെൻഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ സെയിം അവസ്ഥയിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് അപ്പം നമ്മളെ വീണ്ടും വീണ്ടും കാണണം, നമ്മളുടെ അവസ്ഥകളൊക്കെ അറിയണം, നമ്മളെന്ത് ചെയ്യുന്നു എന്ന് അറിയണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഉണ്ടാകും. അത് എനിക്കുമുണ്ട്. ഞാനും എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തൊക്കെ എൻ്റെ പലരും ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോസ് എന്നും വരുന്നുണ്ടോയെന്ന് ഞാൻ കാത്തിരിക്കുമായിരുന്നു, അവരുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണാതാവുമ്പോൾ ഒരു ടെൻഷനാണ്, അവർക്ക് എന്ത് പറ്റി എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ എനിക്ക് അതൊന്നും നോക്കാനുള്ള നേരം ഉണ്ടാവാറില്ല. കാരണം നമ്മളെ ലൈഫ് വീണ്ടും പഴയ പോലെ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്യൂട്ടി കാര്യങ്ങൾ, മറ്റൊരുപാട് പ്രോഗ്രാമുകൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ക്യാൻസർ നിവാരണ വാരമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളും അതിൻ്റേതായ തിരക്കുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമുകളും ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ എനിക്ക് വീഡിയോസൊന്നും എടുക്കാനുള്ള ടൈം കിട്ടുന്നില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ കുട്ടികളുടെ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുണ്ട്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ എനിക്ക് സുഖമില്ലാണ്ടായി പോയിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ നിങ്ങളെ ഒന്ന് മുഖം കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊരു ചെറിയ ഇഷ്യൂ നിങ്ങളെ ഒന്ന് അറിയിക്കുകയും കൂടി ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. പേടിക്കാനുള്ള ഇഷ്യൂ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഏകദേശം ജൂണിലോ ജൂലൈയിലൊക്കെ ആയിരിക്കും വിചാരിക്കാം. ഫെബ്രുവരിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഡോക്ടറിന് ഫെബ്രുവരി ചെയ്യേണ്ട, ലാസ്റ്റ് മാമോഗ്രാം എടുത്ത ഡേറ്റ് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം എന്നാണ് പറഞ്ഞത്. ഇന്നലെ എൻ്റെ ടാർഗറ്റ് തെറാപ്പി ആയിരുന്നു കേട്ടോ. 15 എണ്ണം കഴിഞ്ഞു. ഇനി 2 എണ്ണം കൂടെ കഴിഞ്ഞ് ആ കടമ്പ അവിടെ കഴിഞ്ഞു. ഞാൻ കാത്തിരിക്കുകയാണ്, കാരണം എനിക്ക് വെയിനൊന്നും കിട്ടുന്നേ ഇല്ല. ഇന്നലെയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് വെയിൻ കിട്ടിയത്. അതുകൊണ്ട് നമ്മുടെ കീമോ ചെയ്ത് ചെയ്ത് വെയിനെല്ലാം പോയി. ഇനിയിപ്പോൾ 2 എണ്ണം കൂടെ കഴിഞ്ഞാൽ ടാർഗറ്റ് തെറാപ്പി, മുണ്ണ തെറാപ്പി അതവിടെ പൂർത്തീകരിക്കും. പിന്നെ എന്താ, അപ്പം ഞാൻ പറഞ്ഞ ഇഷ്യൂ വേറെ ഒന്നുമല്ല, എനിക്ക് വെയിറ്റ് കൂടുന്നു. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. സത്യം പറഞ്ഞാൽ ഡയറ്റ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വെയിറ്റ് കൂടാൻ പറ്റിയ ഫുഡ് കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല. എക്സസൈസൊക്കെ എന്നെ കൊണ്ടാകും പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മെയിനായിട്ട് എൻ്റെ ഹോർമോൺ ടാബ്ലറ്റ് ആയിരിക്കാം. പിന്നെ ഞാൻ 3 മാസം കൂടുമ്പോൾ വെക്കുമ്പോൾ ഒരു ഇഞ്ചക്ഷനുണ്ട്, നമ്മുടെ ഓവറിയുടെ പ്രവർത്തനം നിർത്തി വെക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റേതായിരിക്കാം. കൂടുതലും എനിക്ക് തോന്നുന്നത് ആ ഒരു ലൈട്രസോൾ എന്ന് പറയുന്നൊരു ടാബ്ലറ്റാണല്ലോ ഞാൻ കഴിക്കുന്നത്. അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ചിലർക്ക് വണ്ണം വെക്കാം, ചിലർക്ക് മെലിയാം. അത് രണ്ടുമാണ് അതിൻ്റെ സൈഡ് എഫക്റ്റിൽ വരാറ്, കൂടുതലും വരാറ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വണ്ണം വെക്കുക ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊന്നും നമുക്കിടാൻ പറ്റില്ല. വളരെ ബോറായിരിക്കും വണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ അങ്ങനത്തെ നമ്മളെ എന്താ പറയുക, കുറച്ചൊരു മോഡേൺ ഡ്രസ്സുകളൊക്കെ ഇടുമ്പം കുറച്ച് ബോറായിട്ട് തോന്നും. ഇടുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല, വണ്ണം വെച്ച ആൾക്കാരും മോഡേൺ ഡ്രസ്സുകൾ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടമില്ല. ഞാൻ ഒത്തിരി വണ്ണം വെച്ചിട്ട് നമ്മൾ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ബോറായിരിക്കും. അപ്പോൾ പിന്നെ ഒത്തിരി വണ്ണം വെക്കുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഫുഡുകൾ തിന്നാനും നമുക്കൊരു മടിയായിരിക്കുമല്ലോ, നമ്മൾ ഇനിയും വണ്ണം വെക്കുമോ എന്നുള്ള ടെൻഷൻ. ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ അത് കുഴപ്പമില്ല, അത് കുറഞ്ഞോളും എന്നൊക്കെ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു ടെൻഷൻ ഇങ്ങനെ വണ്ണം വെക്കുമ്പോൾ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തൂക്കി നോക്കിയപ്പം അതിനെക്കാട്ടിലും 1 കിലോ വീണ്ടും ഞാൻ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ വണ്ണം വെച്ച് പോകുമ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഓവർ വെയ്റ്റ് ആവില്ലേ എന്നൊരു ടെൻഷനാണ്. അപ്പോൾ നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തടി വെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. കൂടുതൽ നമുക്ക് പീരീഡ്സ് കാര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ഒരു വണ്ണം വരുന്നത്, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ തടി വെക്കുന്നുണ്ടെങ്കിൽ, ട്രീറ്റ്മെൻറ്റിന് ശേഷം തടി വെച്ച് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളും അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയിക്കണം. ആദ്യമൊക്കെ കുറേ ആൾക്കാർ വീഡിയോസ് കണ്ട് കമൻറ്റായിട്ട് കാര്യങ്ങളൊക്കെ അറിയിക്കാറുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചായിട്ട് വീഡിയോസ് അങ്ങനെ റെഗുലറായിട്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കും കുറേ പേരൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളുടെ വിശേഷങ്ങളും അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് ഇടയ്ക്ക് സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് നിങ്ങൾ എന്നെ മറന്നു പോകരുത്. എനിക്ക് എന്താ പറയുക, ടൈം കിട്ടാത്തത് കൊണ്ടാണ്. ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ, എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു സന്തോഷ വാർത്തയും കൂടെ പറയാം. ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് എനിക്ക് ഏണിങ്സ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നുമല്ല. ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ സമയത്ത് എൻ്റെ അസുഖത്തിൻ്റെ എനിക്കുണ്ടായ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നാലാളെ അറിയിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ ഒരു ചാനൽ തുടങ്ങിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ, ഞാൻ ഇട്ട ഫസ്റ്റ് വീഡിയോ തന്നെ അത്യാവശ്യം നല്ല വ്യൂ, ഒരു 1 ലാക്കിൻ്റെ പുറത്ത് എനിക്ക് വ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂന്നാമതോ നാലാമതോ ഇട്ട ഒരു വീഡിയോ, അതിനെനിക്കൊരു 6 ലക്ഷത്തിൻ്റെ പുറത്ത് വ്യൂ ഉണ്ട്. എന്തായാലും വേണ്ടില്ല, എൻ്റെ ചാനൽ പെട്ടെന്ന് മോണിറ്റൈസേഷനായി. ഞാനത് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏണിങ്സ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് എൻ്റെ ഏണിങ്സ് എനിക്ക് കയ്യിൽ കിട്ടി. അതിന് വലിയ തുകയൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു പൈസ. നമുക്ക് നമ്മുടെ ഇപ്പോൾ വേറെ ഒരു നഷ്ടമൊന്നുമില്ലല്ലോ, നമുക്കൊരു വീഡിയോസ് ഇടുന്നതുകൊണ്ട് വേറെ നഷ്ടമൊന്നുമില്ല. കുറേ ആൾക്കാർക്ക് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും കഴിയുന്നു. അതിലൂടെ ഒരു കുഞ്ഞു വരുമാനം നമുക്ക് യൂട്യൂബ് തരുന്നത് സന്തോഷം. അപ്പം റെഗുലറായിട്ട് അങ്ങനെ വരുമാനമൊന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന ഒരാളല്ല. എനിക്കങ്ങനെ ഒത്തിരി വ്യൂവേഴ്സ് ഇല്ല, വളരെ കുറഞ്ഞ വ്യൂവേഴ്സേ ഉള്ളൂ. അപ്പോൾ ചില്ലറ ചില്ലറ എന്തെങ്കിലും പൈസകളൊക്കെ കയറുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറേ 8 മാസമായി ഞാൻ ചാനൽ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് എനിക്ക് വരുമാനം കിട്ടിയത്. ഇന്നലെയാണ് വരുമാനം വന്നത്. അപ്പോൾ എൻ്റെ ഫാമിലിയെ ഒന്ന് അറിയിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എൻ്റെ വീഡിയോസ് കാണാൻ, എൻ്റെ ഈ അസുഖത്തിനെക്കുറിച്ച് അറിയാനും ഇതാക്കാനൊക്കെ വേണ്ടി കുറച്ച് പേര് കണ്ടിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി thanks. ഇങ്ങനൊരു ഏണിങ്സ് നമുക്ക് കിട്ടുമ്പോൾ ഇപ്പോൾ നമ്മൾ വലിയ ഉപകാരമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളാകെ ബുദ്ധിമുട്ടായി നിൽക്കുന്നൊരു സമയമാണ്. മാത്രമല്ല ഇപ്പോഴും ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചില്ലറ വരുമാനമായാലും കിട്ടിയാൽ നമുക്കൊരു ഇഞ്ചക്ഷനെങ്കിലും എടുക്കാനുള്ള പൈസ തികയുമല്ലോ എന്നാണ് എനിക്കത് കിട്ടിയപ്പോൾ തോന്നിയത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. ഇതായിട്ട് പറഞ്ഞൊരു വീഡിയോ ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പം പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു വിട്ടത്. പിന്നെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല അപ്പം ഇന്ന്. പിന്നെ ഞാനിന്ന് ഡ്യൂട്ടിക്കൊക്കെ പോയി വന്നതാണ്. അപ്പം 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ വെള്ളിയും ശനിയും ലീവ് എടുക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഞാൻ എവിടെയാണ് പോകുന്നത്, എന്താ സംഭവം എന്നൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോ ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ യാത്രയാണ്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരാം പറ്റുവാണെങ്കിൽ. ഉറപ്പൊന്നും പറയുന്നില്ല, എനിക്ക് ഭയങ്കര മടിയാണ് അപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കാൻ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വണ്ടിയിലൊക്കെ കുത്തിന് സുഖമായിട്ട് ഉറങ്ങാനാണ് ഇഷ്ടം, കാഴ്ചകളൊക്കെ കാണാനാണ് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ എടുക്കാനും അതിനൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണിപ്പോൾ. എന്നാലും പരമാവധി ഞാൻ എടുത്തിടാൻ പറ്റുമെങ്കിൽ എടുത്തിടാം. നിങ്ങളെയും കൂടെ കാണിച്ചു തരാമല്ലോ ഞാൻ എവിടെയാണ് പോയത്, എന്തിനാണ് പോയത് എന്നൊക്കെ ഉള്ളത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇങ്ങനെ വെയിറ്റ് വെക്കുന്നുണ്ടെങ്കിൽ, ഓവർ വെയിറ്റ് ആയിട്ടല്ല, എന്നാലും ഇങ്ങനെ വെയിറ്റ് പെട്ടെന്ന് കൂടുന്നുണ്ടെങ്കിൽ, ട്രീറ്റ്മെൻറ്റിന് ശേഷം വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ചുമ്മാ ഒന്നിനുമല്ല, നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഇഷ്യൂ വേറെ ആൾക്കാർക്കും ഉണ്ടെന്ന് അറിയുമ്പം ആ ഇത് ഓക്കെയാണ്, ഇതിങ്ങനെ ഉണ്ടാവും എന്നും സമാധാനിക്കാമല്ലോ. ഒരുപാട് പേഷ്യൻസ് ഇങ്ങനെ പറയാറുണ്ട് ഇങ്ങനെ വെയിറ്റ് വെക്കുന്നു എന്നൊക്കെ ഉള്ളത്. എന്നാലും നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കും കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങളുടെ വിശേഷങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ ലൈവൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ലൈവ് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് കറക്റ്റ് അറിയില്ല. ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് പഠിച്ചിട്ട് നമുക്കൊരു ദിവസം ലൈവ് വരാം. അന്ന് നമുക്ക് എല്ലാവർക്കും കാണാം, വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം ഞാൻ ലൈവ് വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. നിങ്ങൾക്ക് പറ്റിയൊരു ടൈം എന്നെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബായ്.